Hi, good morning. ഇന്ന് ഞായറാഴ്ച, എല്ലാവരും വാവ ഉറങ്ങായിരിക്കും. സമയമൊക്കെയായി, കുറേ ആയിന്റെ സമയം ഒരു 10 മണിയായി ഉണ്ടാവും, നോക്കുന്നില്ല, 10 മണിയായി. അപ്പം നമ്മൾ ചോറൊക്കെയായി. നമ്മളൊരു ചെമ്മീൻ ഒന്ന് മുളകിട്ട് വരട്ടാന്ന് വിചാരിച്ചു, അത്ര തന്നെ. ചെമ്മീനൊക്കെ നന്നാക്കി വെച്ചിട്ടാ. എല്ലാവരും ഹാപ്പി അല്ലേ? സന്തോഷമായിട്ടിരിക്കണില്ലേ? നമ്മളെ സ്റ്റാൻഡൊക്കെ പൊട്ടി തമർന്നിട്ട് നമ്മളതൊക്കെ ഇൻസുലേഷനൊക്കെ ഇട്ടിട്ട് നല്ല സെറ്റാക്കി. പക്ഷെങ്കിൽ സ്റ്റാൻഡിന് കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ഞാൻ സ്റ്റാൻഡൊരു പാട്ടിൻ്റെ മുകളിലൊക്കെ കയറ്റി വെച്ചേക്കണം. അപ്പം നമുക്കിന്ന് ഇതാണ് കറി വെക്കാൻ പോകുന്നത്. ഇത് ചെമ്മീനാണ്. ഇത് എത്ര തോല് ഒളിച്ചിട്ടാ പത്ര ഉള്ളതെന്ന് പറയാം. കുഞ്ഞു ചെമ്മീൻ കേട്ടോ, പക്ഷെ നല്ല രസമുണ്ടാവും കേട്ടോ. കുഞ്ഞു ചെമ്മീൻ വലിയ ചെമ്മീനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും ഈ ചെമ്മീനാ. ഇത് നമ്മൾ തേങ്ങ അരച്ച് മുരിങ്ങക്കായും മാങ്ങയൊക്കെ ഇട്ട് വെച്ചാൽ നല്ല രസമുണ്ടാവും കേട്ടോ. പക്ഷെങ്കിലും അങ്ങനെ വെക്കാൻ നാളേക്ക് കുറച്ച് വാരി വെച്ചിട്ടുണ്ട് ഞാൻ. ഇന്ന് നമ്മൾ അത് കുറച്ച് ഇടാൻ പറ്റുള്ളൂ ചെമ്മീൻ, ഇത് കുറച്ച് തോനല്ലേ. അപ്പം നമ്മളൊന്ന് കുറുക്കി വരട്ടി ഇന്നൊരു സ്പെഷ്യലായിട്ട് വെക്കാൻ പോണ ഫ്രൈ ഒന്നല്ല, ഫ്രൈ ആണോ വെച്ചാൽ ഫ്രൈ ആണ്, അല്ലേ വെച്ചാൽ അല്ല. അങ്ങനെയൊക്കെയാണ് ഞാൻ ആദ്യം അങ്ങനെ ഒരു വെപ്പ് ഞാൻ വെച്ചില്ലേ, വെക്കാൻ പോവാണ്. അതപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പം വീഡിയോ ചെയ്യാൻ പോണത്. അപ്പം എൻ്റെ കുട്ടികളൊക്കെ സുഖമാണെന്ന് വിചാരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കണു എന്ന് വിചാരിക്കുന്നു. ഹാപ്പി അല്ലേ? ഇന്ന് നന്നായി ഉറങ്ങിക്കോളൂ കേട്ടോ. സ്കൂളൊക്കെ തുറക്കാനായിട്ടുണ്ട് കേട്ടോ നമ്മളെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക്. അപ്പം പിന്നെ എന്താ, ഹാപ്പി അല്ലേ? ഞാൻ ഹാപ്പിയാട്ടോ, ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ സങ്കടങ്ങളൊക്കെ മാറി ഇപ്പം ഹാപ്പിയാണ്. നമുക്ക് ഏത് മനുഷ്യന്മാർക്കും ഓരോ സങ്കടങ്ങൾ ഉണ്ടാവൂന്നേ. എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കാനൊന്നും പറ്റൂല. നമുക്ക് വലിയ ആളുകളാണെന്നുണ്ടെങ്കിൽ വലിയവർക്ക് വലിയ സങ്കടം ഉണ്ടാവും. വലിയ പൈസക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ വലിയ വലിയ വിഷമങ്ങളും പെരുത്ത ഇതൊക്കെ ഉണ്ടാവും തലയ്ക്ക്. പണം അങ്ങനെ വന്നു കൂടണല്ലേ, അപ്പം അത് പിന്നെയും വന്നു കൂടാൻ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നുള്ള തലപ്പെരുപ്പ് അതൊക്കെ ഉണ്ടാവുന്നേ അവർക്കൊക്കെ. അപ്പം നമുക്ക് കുഞ്ഞു കുഞ്ഞു വിഷമങ്ങളല്ല, അതൊക്കെ നമുക്ക് വേഗം മാറും. അവരെ വിഷമങ്ങളൊക്കെ കുറച്ചൊരു സമയം എടുക്കും. അങ്ങനെ നമുക്ക് സമാധാനിക്കാം അല്ലേ? അങ്ങനെ സമാധാനിക്കാന്നേ. പിന്നെ എന്താ, എൻ്റെ മക്കൾ പറയണ മേമയ്ക്ക് ഒരു കാര്യമില്ലാണ്ട് വെറുതെയെങ്കിലും മേമ സങ്കടമുണ്ടോന്ന് ആലോചിച്ച് വെച്ചിട്ട് സങ്കടപ്പെടുന്ന ആളാണെന്ന്. എന്തിനാ അങ്ങനെയൊക്കെ സങ്കടപ്പെടുന്നത്? പക്ഷെ നമുക്ക് സങ്കടങ്ങളാണ് നമുക്ക് മെയിനായിട്ട്. അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. മോൻ്റെ കാര്യങ്ങളാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. ഇവിടെ നമ്മുടെ ഉണ്ണിയേട്ടൻ പാവല്ലേ, പാവാണ്, നല്ല കുട്ടിയാണ് ഉണ്ണിയേട്ടൻ. മോനൊരു നല്ല ജോലിയാവാൻ വേണ്ടിയിട്ടുള്ള വിഷമങ്ങളാണ് എനിക്കുള്ളത്. അതൊക്കെ ശരിയാവുന്നു. ഇപ്പോൾ ഒരു കുഞ്ഞ് ജോലിയുണ്ട്, അതിൽ അവൻ തൃപ്തനല്ല, നമ്മളും തൃപ്തരല്ല. നമുക്ക് പിന്നെ കുഴപ്പമില്ല, പക്ഷെങ്കിൽ അവർക്കൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ? അപ്പോൾ അത്യാവശ്യം നല്ലൊരു ജോലിയൊക്കെ വേണ്ടേ? അതിൻ്റെ തന്ത്രപ്പാടിലും അതിൻ്റെ വിഷമങ്ങളൊക്കെയാണ്. അതവിടെ നിൽക്കട്ടെ, അതങ്ങ് നമുക്ക് മാറ്റി വെക്കാം. നമ്മളിന്ന് ചെമ്മീൻ മുളകിട്ട് വറ്റിച്ച് വരട്ടി വെക്കാൻ പോകുന്നു. ആ വീഡിയോയിലേട്ടേക്ക് നമുക്ക് പോയാലോ? ആ വീഡിയോയിലേട്ടേക്ക് പോവാം. ഇന്ന് നമുക്ക് വിശേഷമായിട്ടൊന്നും പറയല്ലേ, നമ്മളെ കുഞ്ഞു കുഞ്ഞു വീഡിയോകളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. മഴ പെയ്തിട്ടോ, കുറേ മഴ പെയ്തു. മഴയൊക്കെ ഞാൻ കണ്ട് ആസ്വദിച്ചു. ഇനി പെരുമഴ പെയ്താലാണ്. മഴയത്ത് നമ്മൾ സ്കൂളിൽ പോണ സമയത്ത് നല്ല ഹവായി ചെരുപ്പിട്ടിട്ട്, നല്ല നീല ഫിഷറിൻ്റെ ഹവായി ചെരുപ്പിട്ടിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുപ്പായത്തിലൊക്കെ ബാക്കിൽ വെള്ളം ചെളിയാവുന്നത് ഒന്ന് ഓർത്ത് നോക്കിയേ. ആദ്യമൊക്കെ അങ്ങനെയല്ലേ, ഇനി ഇപ്പം ആ ചെരുപ്പുകളൊന്നുമില്ല. ഇപ്പം നമുക്ക് കുട്ടികൾക്ക് സ്കൂൾ ബസ് വരും. ആ ബസ്സിൽ കയറിയിട്ട് അമ്മമാർ കയറ്റി കൊടുത്തിട്ട് അവരെ വീട്ടിലേക്ക് വരാം. നമ്മളങ്ങനെയല്ല, അമ്മ ടാറ്റയും ഉമ്മയും തന്നിട്ട്, അന്നേ ഞങ്ങൾ അമ്മ ടാറ്റയും ഉമ്മയൊക്കെ തന്നിട്ട് നോക്കിപ്പോണേ, റോഡ് മുറിച്ച് കിടക്കുമ്പോൾ അങ്ങോട്ട് നോക്കണേ ഇങ്ങോട്ട് നോക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാ വിടാ. നമ്മൾ ആ ചളി വെള്ളവും വെള്ളം എവിടെയാണുള്ള വെച്ചാൽ ആ വെള്ളത്തിൽ കൂടിയേ ഞാൻ നടക്കും. അതിൻ്റെ ഉള്ളിൽ കൂടെ വല്ല ബ്രാലും മീനൊക്കെ ഉണ്ടാവില്ലേ ഇടവഴിക്ക്, അതൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ചു വെക്കും. എന്നിട്ട് വെളീൻ്റെ ഇലയിലാക്കി കൊണ്ടുവരും. എന്നിട്ട് കുപ്പിയിലിട്ടിട്ട് ഞാൻ കിടക്കുന്ന അകത്ത് ജനാലിൻ്റെ മുകളിൽ വെക്കും. എന്നിട്ട് ഞാൻ അത് നോക്കിയിട്ടാണ് കിടക്കുക. രാവിലെ ഉറങ്ങി എണീച്ച ആ മീനിനെ നോക്കിയിട്ടാണ് ഞാൻ എണീക്കുക. ചിലപ്പോൾ ചത്ത് കിടന്ന് ചത്ത് മലിഞ്ഞ് കിടക്കണ്ടാവും. അപ്പം ഞാൻ സങ്കടപ്പെടും. അന്ന് മുതലേ ഈ മീൻ, നായ്ക്കുട്ടികൾ, പൂച്ചക്കുട്ടികളെ ഇഷ്ടമില്ല, കോഴിക്കുട്ടികൾ, ഇതിനോടൊക്കെ എനിക്ക് ഭ്രമാട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? എൻ്റെ മക്കളാണ് കേട്ടോ, ചക്കര കുട്ടികളാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നില്ലേ? കാണണം കേട്ടോ. ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാത്ത എന്താ? എന്നോട് ഇഷ്ടമില്ലായിട്ടാ ലൈക്ക് ചെയ്യാത്ത? ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയറും ചെയ്തോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളെ സ്റ്റാൻഡൊക്കെ ഇങ്ങോട്ടാക്കാണ്ട് മറിഞ്ഞിട്ട് വീഴും. അപ്പം നമ്മൾ വീഡിയോ ഒന്ന് പോസ് ചെയ്യാൻ പോവാം.
നമ്മൾ ചട്ടിയൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ വെക്കണോ ഇവിടെ വെക്കണോ? ഇവിടെ വെച്ചാൽ കാണുന്നുണ്ട് അല്ലേ? അപ്പം നമ്മളിവിടെ വെച്ച് ഗ്യാസ് ഓണാക്കാൻ പോവാണ് കേട്ടോ. ഇതിന്റെ കറി രസം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. നമ്മൾ ചട്ടി വെച്ചു, ചട്ടി ഒന്ന് ഉണങ്ങട്ടെ. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? ഇത് കണ്ടോ, ഇതിൽ പിന്നെ 2 വലിയ സവാള, ഒരു തക്കാളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഇതൊക്കെ അടിച്ച് പേസ്റ്റാക്കി വെച്ചാട്ടാ. ഒരു നുള്ളു പുളി ഇട്ടിക്കണം. നമ്മളെ ഉണ്ണിയേട്ടന് പുളി ഇഷ്ടമല്ല, അതുകൊണ്ട് നുള്ളിട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം അത് മുഴുവനും സെറ്റ്. ഇനി നമ്മളെ ചട്ടിക്കുണങ്ങി നമ്മൾ എന്ത് ചെയ്യും? ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ടിട്ടു. കഴിഞ്ഞ് അത്ര മതിയാ. ഞാനേ ഇത് ചെയ്തും കൊണ്ടിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എന്നാലും നമ്മൾ ഒന്ന് കടുകിട്ട് പൊട്ടിച്ചാളാന്നേ. വെളിച്ചെണ്ണ ചൂടാകട്ടോ, ചട്ടിയെ പൊട്ടിത്തെറിക്കല്ലേ. നമുക്ക് മുളകും പൊടി ഇട്ടേക്കാം, മഞ്ഞൾപ്പൊടി ഇട്ടേക്കാം, പിന്നെ കാശ്മീരി മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടി ഇത്തിരി കളറിനാണ്. പിന്നെ വെളിച്ചെണ്ണ ചൂടായി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? കടുകിട്ട് പൊട്ടിച്ചാലോ? ഒരിച്ചിരി കടുക് മതിട്ടോ. എന്റെ മോന് കടുക് ഇഷ്ടമല്ല, ഉണ്ണിയേട്ടന് ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടായില്ല എന്നുള്ളതിന്റെ തെളിവാണ് കടുക് പൊട്ടാത്തത്. കടുക് പൊട്ടിയില്ല. അപ്പോഴേക്ക് നമുക്ക് 2 ചെറിയ ഉള്ളി ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്, അതൊന്ന് അരിഞ്ഞാട്ടെ കേട്ടോ. നമ്മളെ കുഞ്ഞുള്ളി അതിൽ ചേർന്നാൽ നന്നാവുമല്ലോ. കാണുന്നില്ലേ? ചട്ടി പൊട്ടുന്നുണ്ടോ? കടുക് എന്താ പൊട്ടാത്തെ? കടുക് പൊട്ടട്ടെ, പൊട്ടിട്ട് അങ്ങനെ പൊട്ടിട്ട്. അയ്യോ, വീഡിയോ നീണ്ടു, ഞാൻ പോസ്റ്റ് ചെയ്തോട്ടെ. നമ്മൾ കടുക് പൊട്ടാൻ തുടങ്ങി. നമ്മൾ ചട്ടി ഒന്ന് അല്ല ഗ്യാസ് ഒന്ന് സിമ്മിലാക്കി. നമ്മൾ കുഞ്ഞുള്ളി ഈ കടുക് പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മളെ കറിവേപ്പില തണ്ടും കൂടി അങ്ങ് കിടക്കട്ടെ കേട്ടോ. അതിട്ട് കഴിഞ്ഞ് നന്നായി ഒന്ന് മൂത്തോട്ടെ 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 മൂത്തോട്ടെ. ഇനി നമ്മൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഇതിവിടെ എടുത്തേക്കാം. എന്താ അറിയോ, നമ്മളെ മുളകും പൊടി തീയിലിടുമ്പത്തിനുണ്ടല്ലോ നമ്മൾ ഉള്ളി മൂത്ത് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അയ്യോ അയ്യോ, നമ്മൾ ഗ്യാസ് ഓഫാക്കിട്ടോ, എന്താ പറയുക, കരിഞ്ഞു പോവും. ഇനി നമ്മൾ മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടി പോവോ? അവിടെ എരിവ് വേണ്ടാത്ത അച്ഛനും അമ്മയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ മുളകും പൊടി ഇട്ട് കൊടുത്ത് നല്ല മൂത്ത മണമൊക്കെ വരുന്നുണ്ട്. തനി നമുക്ക് വേഗം ഇട്ട് കൊടുത്താലേ കരിഞ്ഞു പോകും. ഇനി നമ്മളിതങ്ങോട്ട് നന്നായിട്ട് വാടിക്കോട്ടെ. നല്ലോണം വാടിയതിൻ്റെ ശേഷം കാണാം കേട്ടോ. ഇനി നമ്മളെ ഗ്യാസ് കത്തിച്ചില്ല, ചട്ടീൻ്റെ ചൂടിലാണ് ഇതിങ്ങനെ ആവുന്നത്. ചട്ടിയിൽ വെക്കണവർ ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ വേഗം ഗ്യാസ് ഓഫാക്കിയിട്ട് വേണം നമ്മൾ മുളകും പൊടി ഇട്ടാൽ, അല്ലെങ്കിൽ മുളകും പൊടി കരിഞ്ഞു പോവേ. ഇനി നമുക്ക് ഉപ്പിട്ടാലോ? ഉപ്പിട്ടാ ഉപ്പ് കൂടി പോണ്ടാന്ന്, നമുക്ക് ഫ്രൈ അല്ലേ, ഫ്രൈ ആണോ? ഫ്രൈ അല്ല, ഫ്രൈ അല്ലേ, ഫ്രൈ അല്ല. അപ്പം നമ്മളിത് ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കണ്ടേ? വെള്ളം ഒഴിക്കണമെന്ന്. നമ്മളെ ചെമ്മീൻ ഇതിൽ കിടന്നൊന്ന് വെള്ളം ഒഴിക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ നല്ല വൃത്തിയാക്കി കഴുകി കണ്ടോ, കുറേ ഉണ്ട്. ഇത്തിരി അച്ഛനും മോനും പൊരിക്കണോ? വേണ്ട, ഫ്രൈ ആക്കാം. എണ്ണമെഴുക്കൊന്നും ഒരുപാട് നന്നല്ല. അപ്പം നമ്മൾ മുളകിട്ട് വറ്റിക്കുന്നു, അതാ നന്നാവുക. ചെമ്മീൻ നമുക്ക് എപ്പോഴും ടേസ്റ്റുള്ള സാധനമല്ലേ. ആണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കാനാ, ഇത് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് ഇതിങ്ങനെ വെന്ത് കുറുകട്ടെ കേട്ടോ. അതിനും കൂടി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കിടന്ന് വറ്റണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് കിട്ടുക. ഇല്ലെങ്കിൽ ചട്ടി കിടന്ന് അടി പിടിക്കും. ആഹാ, ഇത് മൊത്തമേ വറ്റുന്നേ ആവോ. ഇനി നമുക്ക് കാശ്മീരി മുളക് പൊടി ഇട്ടെടുത്തില്ല കേട്ടോ. എരിവൊക്കെ നോക്കിയതിൻ്റെ ശേഷം നമുക്ക് ഇടാം. അപ്പം നമുക്കിങ്ങനെ കറി പോലെ അതിൻ്റെ കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്താലോ? നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. നമ്മളെ കാശ്മീരി മുളക് പൊടി നമുക്ക് ഇത്തിരി ഇട്ട് കൊടുക്കാം. അയ്യോ, അച്ഛനും മോനെ അരിഞ്ഞ് പുകഞ്ഞ് ആഹാ ആഹാ. ഞാനും അമ്മായി എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും. നേരത്തെ ഇട്ട് കൊടുത്ത് എന്താ പറയുക, എരു വെന്ത് വെന്ത് വെറ്റിയാൽ നല്ലോ വേവുമ്പോൾ നമ്മളെ എരു കെടുന്നറിയും. എൻ്റെ അമ്മയൊക്കെ പണ്ട് എരു കെടത്തെ മോളെ എന്നറിയാം. അമ്മ ചോറായി കറിയായില്ലേ ചോറ് തരിക മോളെ, ഞാൻ വറ്റട്ടെ അമ്മേ, അതിൻ്റെ എരിയൊക്കെ ഒന്ന് കെടട്ടെ. ഞാൻ തളച്ചല്ലോ അമ്മേ, കുറേ തളച്ചല്ലോ. പിന്നെ എന്താ അത് വറ്റിയിട്ട് എരു കെടണൊക്കെ. അതാണ് എരു കെടുക എന്ന് പറഞ്ഞാൽ എരു കുറയുക. നമ്മളെ വിളക്ക് കെടുത്തി ലൈറ്റ് കെടുത്തി എന്നൊക്കെ പാട്ടില്ല.
ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി അത് തിളച്ച് വറ്റുമ്പോൾ ഉപ്പൊന്നും കൂടി പാകമായി വരും. പാകമായി വരും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലേശം കുറവാണ്, അപ്പം കാര്യമായിട്ട് വരും. നമ്മൾ മൂടി വെക്കണ്ട, ഇളക്കിക്കൊണ്ടേ നിൽക്കണം. അപ്പം ശേഷം ബാക്കി ഇതൊക്കെ കറിക്കായിട്ട് കാണാം കേട്ടോ. എൻ്റെ ചക്കര മുത്തുകളാണ്. വീഡിയോ നിർത്തട്ടെ. പിന്നെ മോളാ ആ ജ്യോതിയാണ് അല്ലേ? ജ്യോതിയാണ് എൻ്റെ ഫ്രണ്ടാ. അപ്പം ആരോ പോണ കണ്ടപ്പോൾ ഞാൻ ലീന മോളാണെങ്കിൽ ചേട്ടൻ്റെ മോളാന്ന് വിചാരിച്ചു ചോദിച്ചാ. ടാറ്റാ ടാറ്റ പറയുന്നില്ല, നമുക്ക് ബാക്കി കൂടി കാണാണ്ട്. നമ്മളെ കറി ഒന്ന് വെള്ളമായി കണ്ടോ. ഇനി ഇതൊന്ന് വറ്റാം. ആ ഉള്ളി ഇതൊക്കെ അങ്ങോട്ട് വാടി തളർന്ന് അപ്പോഴേക്ക് വെള്ളമായി. ഹലോ ഗൈസ്, നമ്മളെ ചെമ്മീൻ വറ്റി വരണ്ട് കേട്ടോ. ഇനി നമ്മൾ ഓഫ് ചെയ്യാൻ പോവാണേ. ഓഫ് ചെയ്യുന്നതിൻ്റെ മുന്നേ കറിവേപ്പില നമ്മൾ ആദ്യം ഇട്ടതാണ്, എന്നാലൊരു പച്ച കറിവേപ്പിലേൻ്റെ ടേസ്റ്റ് വേണ്ടേ, നമ്മൾ ഓഫ് ചെയ്തിട്ടിടണം. എന്നിട്ട് നമ്മൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണേൻ്റെ ചൊയ വേണ്ടേ. അപ്പം നമ്മൾ ഈ ഓഫ് ചെയ്തൊക്കെ കേട്ടോ, ചട്ടീൻ്റെ തളയുന്നത്. ഇനി നമ്മൾ പച്ച വെളിച്ചെണ്ണയും കൂടിയാക്കി നമ്മളെ ചെമ്മീൻ വരട്ട് റെഡിയായി. ഇന്ന് ഞായറാഴ്ചത്തെ സ്പെഷ്യൽ ഇതാണ്. ഇതിലൊന്ന് ഒതുങ്ങുമാവോ. കറിവേപ്പിലോട് കൂടി കോരുമ്പല്ലേ ഭംഗി. കഴിച്ചോളൂ കേട്ടോ, സൂപ്പറാണ്. ചോറിന് ഒന്നും വേണ്ടിയല്ല, ഇത് മാത്രം മതിയാവും. നമ്മളൊന്ന് പപ്പടം പൊരിക്കും. അപ്പം ടാറ്റാ. എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് തിരുമ്പിയതുണ്ട്. അതൊന്ന് അയലിൽ തോരയിടണം, ആറിയിടണം. നമ്മൾ ആറിയിടുക എന്നാണ് പറയുക. അപ്പം നമ്മൾ ആറിയിട്ട് ചോറൊന്ന് വാർത്ത് നമ്മളെ പണി കഴിഞ്ഞ് ഇനി എക്സ്ട്രാ എന്തെങ്കിലും കിട്ടുമോന്നാവോ, ഉന്നേട്ട എന്തെങ്കിലും കൊണ്ടുവരാറില്ല. എന്തായാലും നമ്മൾ ഒരു ചോറും ഒരു ചാറുമായി ഇനി പപ്പടം പൊരിക്കും. അപ്പം ടാറ്റാ. ഇന്നത്തെ ദിവസം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം, സന്തോഷമായിട്ടിരിക്കണം. സ്റ്റാൻഡിൻ്റെ കയ്യിലാണ്, അതുകൊണ്ട് എല്ലാവർക്കും സുഖമാണെന്ന് ദൈവത്തിൻ്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ചുരുക്കുന്നു. അഭി.
ഉമ്മ, ചക്കര ഉമ്മ.